ഒഡിഷയോടുള്ള തോൽവിക്ക് ശേഷം ബ്ലാസ്റ്റേഴ്സിന് മുന്നിൽ വരുന്നത് ഈ എതിരാളികളാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ തമിഴ് പോരാട്ടത്തിൽ കരുത്തരായ ഒഡീഷ എഫ്സിയോട് പരാജയപ്പെട്ട kerala blasters മത്സരങ്ങൾ കൂടി വിജയിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസണിൽ ഇതുവരെ 13 മത്സരങ്ങൾ കളിച്ചു പൂർത്തിയാക്കിയ kerala blasters ലീഗിലെ 9 മത്സരങ്ങൾ കൂടിയാണ് ബാക്കിയുള്ളത്. ഒഡിഷയോട് ആദ്യം ലീഡ് നേടിയതിനു ശേഷമാണ് kerala blasters 2 ഗോളുകൾ വഴങ്ങി പരാജയം സമ്മതിക്കുന്നത്. ഒഡിഷയുടെ പരാജയത്തിനുശേഷം മത്സരങ്ങളിലായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. kerala blasters എഫ്സിക്ക് ഈ മാസം തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ശേഷിക്കുന്ന മത്സരങ്ങളിൽ മികച്ച എതിരാളികളാണുള്ളത്. ഫെബ്രുവരി 2-ന് നടന്ന ഒഡീഷ എഫ്സിയുമായുള്ള മത്സരത്തിനു ശേഷമുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ ഫെബ്രുവരി മാസത്തിലെ മത്സരങ്ങൾ നോക്കുകയാണെങ്കിൽ ഫെബ്രുവരി 12-ന് ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം സ്റ്റേഡിയമായ കൊച്ചിയിൽ വെച്ച് പഞ്ചാബ് എഫ്സിക്കെതിരെയാണ് മത്സരം. അതുകഴിഞ്ഞ് ഫെബ്രുവരി 14-ന് ചെന്നൈയിൻ എഫ്സിക്കെതിരെ അവരുടെ സ്റ്റേഡിയത്തിൽ ചെന്ന് നേരിടാൻ ഒരുങ്ങുന്ന kerala blasters ഇത് ഫെബ്രുവരിയിലെ അവസാന എവേ മത്സരമായിരിക്കും. ഫെബ്രുവരി മാസത്തിലെ അവസാന ലീഗ് പോരാട്ടത്തിൽ ഫെബ്രുവരി 25-ന് kerala blasters സ്വന്തം ഹോം സ്റ്റേഡിയത്തിൽ വച്ച് നേരിടുന്ന ISL ഒന്നാം സ്ഥാനക്കാരായ FC ഗോവയാണ്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.